ശരിക്കും പറഞ്ഞാൽ ഇതൊരു പരീക്ഷണമായിട്ടുള്ള ഒരു വർക്കായിരുന്നു കേട്ടോ. ചേച്ചിയുടെ മോൻ്റെ എൻഗേജ്മെൻറ്റിന് പൊന്നൂന് തയ്ച്ച ഡ്രസ്സൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാനത് ഫോട്ടോ ആയിട്ടും വീഡിയോ ആയിട്ടൊക്കെ പോസ്റ്റ് ചെയ്തായിരുന്നു. ഇതിപ്പോൾ കല്യാണത്തിന് പൊന്നൂന് തയ്ക്കണ ഒരു ക്രോപ്പ് ടോപ്പും സ്കേർട്ടിൻ്റെയും ഒരു മോഡലാണിത്. ഞാൻ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ജസ്റ്റ് കുറച്ച് ക്ലിപ്സുകൾ എടുത്തത് ഒന്ന് വീഡിയോ ആക്കിയെന്ന് മാത്രം. ഇതിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത് എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഷൂ ലേസ് കെട്ടണ പോലെ ബാക്കിൽ നമ്മൾ പണ്ടൊക്കെ ചുരിദാറിൽ ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അതിപ്പോൾ ലൂപ്പ് വെച്ചിട്ടാണ് ഇങ്ങനെ നമ്മൾ വള്ളികൾ കോർത്ത് സെറ്റ് ചെയ്ത് എടുക്കണതെങ്കിൽ ഞാനൊരു ഐഡിയ ചെയ്തത് നമ്മുടെ ബ്ലൗസിൻ്റെ ഹുക്ക് വയ്ക്കുമ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് ചെയ്യണ ഒരു ഐ ഉണ്ടല്ലോ, തുന്നി ചേർക്കണ ഐ, ആ ഒരു ഐ ഹുക്കാണ് നമ്മൾ ഈ റൈറ്റിലും ലെഫ്റ്റിലും വെച്ചിട്ട് ഇതിനെ ലൂപ്പാക്കി എടുക്കണത്. അപ്പോൾ ഇത് എങ്ങനെയാണ് വള്ളി വെച്ചത് സെറ്റാക്കണേന്നുള്ളത് ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് പൊന്നൂൻ്റെ ഇത് കെട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതുപോലെ പൊന്നു ഈ ഡ്രസ്സ് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതും കൂടെ ലാസ്റ്റ് കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇട്ടിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഭംഗി ഉണ്ടായെന്നുള്ളത്. അപ്പോൾ അവളാകെ എന്നോട് പറഞ്ഞൊരു കാര്യം, ക്രോപ്പ് ടോപ്പിൻ്റെ താഴെ ഭാഗം എനിക്ക് ഓവൽ ഷേപ്പ് വേണം, അതുപോലെ കൈ ഇപ്പോഴത്തെ മോഡല് ഇങ്ങനത്തെ ചുരുങ്ങിയിരിക്കണ ഒരു കൈ ഉണ്ടല്ലോ, ആ ഫോട്ടോയിലുള്ളത് മനസ്സിലാവും കേട്ടോ. അതെ, ഇതിനകത്തും കാണാം. അപ്പം അങ്ങനത്തെ കൈ വേണം. പിന്നെ പറഞ്ഞത് ഈ ഷൂ ലേസ് കെട്ടണ പോലത്തെ വള്ളി വെച്ചിട്ടുള്ള സെറ്റപ്പ് ആയിരിക്കണം, ബാക്ക് സിബ് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ അവൾ പറഞ്ഞ പോലെയൊക്കെ ഏകദേശമൊക്കെ സെറ്റാക്കി. ഈ ലൂപ്പ് വെച്ച് ചെയ്യണ ഐറ്റം ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞ ഉള്ളിലൊരു ഉൾഭയം ഉണ്ടായി. അത് ചെയ്തു വരുമ്പോൾ അത് എത്രത്തോളം ഭംഗി വരുമെന്നുള്ളത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇവളുടെ ഐഡിയ ആണ്. പക്ഷെ ചെയ്തു വന്നപ്പോൾ അത് അടിപൊളിയായതേ കണ്ടോ, ഇതുപോലെ ഇരിക്കും. ശരിക്കും സൂം ചെയ്തൊന്നും എടുക്കാൻ അന്നേരം പറ്റിയില്ല കേട്ടോ, കാരണം കല്യാണത്തിന് പോണ തിരക്കിലായിരുന്നു. ദേ ഇങ്ങനെ നമുക്ക് പിള്ളേരുടെ ഷേപ്പ് അനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഈ I hook വെച്ചേക്കണതിൻ്റെ പേര് ഈ ലൂപ്പ് എവിടെയാണെന്ന് പെട്ടെന്നൊന്നും ഈ തുണിയിൽ കണ്ടുപിടിക്കാൻ ആർക്കും പറ്റത്തില്ല. അപ്പോൾ മിൻസി ചേച്ചിയും ജിനുമോളും തലേ ദിവസം തന്നെ നമ്മൾ കുറേ നിർബന്ധിച്ചതുകൊണ്ട് തലേ ദിവസം എത്തി. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സാരി ഉടുക്കാൻ വലിയ കോൺഫിഡൻസ് ഉള്ള ആളല്ല, പക്ഷേ ബിൻസി ചേച്ചിയാണ് എനിക്ക് സാരി ഉടുപ്പിച്ച് സെറ്റാക്കി തന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി സാരി ഉടുത്തിട്ട്. പിന്നെ ഈ കളറും ഒക്കെ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാനും അങ്ങനെ നല്ല കോൺഫിഡൻസിലാണ് കല്യാണത്തിനൊക്കെ പോയത്. അപ്പോൾ ബിൻസി ചേച്ചി ശരിക്കും പറഞ്ഞാൽ തലേ ദിവസം വരില്ല, പിറ്റേ ദിവസം വരാം ശനി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം കുറേ മാസം, അതായത് ഒരു മാസത്തിൽ കൂടുതലായി ഞങ്ങൾ ഈ ഒരു ദിവസം ആഗ്രഹിച്ചുകൊണ്ടിരിക്കണത്. ബിൻസി ചേച്ചി വരും, പിന്നെ കല്യാണം, അങ്ങനെ ഭയങ്കര ആഘോഷങ്ങളിലായിരുന്നു ഈ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ കുറേ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് എന്തായാലും വരാം, രാത്രിയാവും എത്തുമ്പോൾ. അങ്ങനെ തലേ ദിവസം രാത്രി എത്തി. പിറ്റേ ദിവസം രാവിലെ എന്നെയും ജിനുമോളെയൊക്കെ ബിൻസി ചേച്ചി അടിപൊളിയായിട്ട് സാരിയൊക്കെ ഉടുപ്പിച്ച് സെറ്റാക്കി തന്നു. അതിനുശേഷം ബിൻസി ചേച്ചിക്ക് റെഡിയാവാൻ അധികം സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ശരിക്കും ഞാൻ ഈ ഒരു തയ്യൽക്കാരിയായ ഒരു അമ്മയായതിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എനിക്കേറെ അഭിമാനവും അതുപോലെ ഭയങ്കര സന്തോഷമാണ് മനസ്സിൽ. കാരണം ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഒരു ഡിസൈൻ അവൾ ഇടുമ്പോൾ ആ കിട്ടണ ഒരു സന്തോഷം, ആത്മസംതൃപ്തി എന്നൊക്കെ പറയൂലേ, അത് വളരെ വലുതാണ്. അതും അവളിട്ടിട്ട് മറ്റുള്ളവർ പറയൂലേ നല്ല ഭംഗിയുണ്ട് പൊന്നു ഡ്രസ്സ് ഇട്ടിട്ട് കാണാനെന്ന് പറയുമ്പോഴുള്ള സന്തോഷം ചെറുതല്ല. ആ ഒരു മോഡൽ ഞാൻ പുറത്ത് സ്റ്റിച്ച് ചെയ്ത് ഞാൻ ചോദിച്ചപ്പോൾ 2500 രൂപയാണ് ഒരു കടയിൽ റേറ്റ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മളറിയണ പണി വെറുതെ കൊണ്ടുപോയി പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ രാത്രിയും പകലൊക്കെ ആയിട്ടൊക്കെ ഇരുന്ന് കുത്തിപ്പിടിച്ചിരുന്ന് ചെയ്ത വർക്കാണ്. അപ്പം നിങ്ങൾ ഇത് പൊന്നിട്ടിട്ട് ഇതെങ്ങനെയുണ്ട്, പൊന്നിട്ടിട്ട് ഭംഗിയുണ്ടോ, അല്ലെങ്കിൽ മോഡലിന് എങ്ങനെയാണ്, എത്രത്തോളം ഭംഗിയുണ്ട്. സ്കേർട്ടും ടോപ്പാണ് ശരിക്കും നമുക്കതൊരു ഫ്രോക്ക് മോഡൽ നമുക്ക് ഫീൽ ചെയ്യുമെന്ന് മാത്രം ഓവൽ ഷേപ്പ് വന്നതിൻ്റെ പേരിൽ. അപ്പോൾ നിങ്ങളും കൂടെ ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ കേട്ടോ, എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ അവർ ക്യാമറാമാർ ഇവളുടെ ഡ്രസ്സ് കണ്ടപ്പോൾ അവർ കുറച്ച് ഫോട്ടോസ് എടുത്തു തന്നു. അപ്പോൾ ഇവളുടെ എടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഞങ്ങളുടെയും ഫോട്ടോസ് എടുത്തു തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോസ് എങ്ങനെയുണ്ട്, പൊന്നു എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ ഇതിൻ്റെയൊക്കെ ഇനിയിപ്പോൾ കട്ട് ചെയ്യണം സ്റ്റിച്ച് ചെയ്യണമൊക്കെ ഇടയ്ക്ക് ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കാം കേട്ടോ.